എന്റെ അള്ളോ, ഞാൻ കുറച്ച് ഇവിടെ ഇരിക്കട്ടെ. എന്റെ ഏന്റി, നിങ്ങൾ ഇതെന്ത് കളിയാ കളിക്കുന്നത്? ഞാനൊന്നും കളിച്ചില്ലല്ലോ. പിന്നെ ഇതെന്തെന്നാ? ഇവിടെ ഒന്നും ഇരിക്കാൻ സ്ഥലമില്ലേട്ടാണോ നിങ്ങൾ ഈ നിലത്തിരിക്കുന്നത്? അതിന് ഇവിടെ ഒന്നും ഒരു കുഴപ്പവുമില്ലടാ. ഇത് ഞാൻ നല്ല പച്ചപ്പുല്ല് നോക്കിയിരുന്നതാണ്. പച്ചപ്പുല്ല് നോക്കി നടക്കാൻ നിങ്ങളെന്നാ പശുവാ? ഇവിടെ എത്ര ജനങ്ങളുണ്ട്, അവരൊക്കെ കണ്ടാൽ നാണക്കേടല്ലേ? നിങ്ങൾ എഴുന്നേറ്റെ, മനുഷ്യനെ നാണം കെടുത്താൻ ഓരോരോ കാര്യം ചെയ്യുന്നു.
അല്ല, ഇവിടെ എന്നാ പ്രശ്നോ?
ഓ, രാജു വന്നു. ഇനി ഞാൻ ഇവിടെ നിന്നും കുറച്ച് മാറി നിൽക്കാം.
എന്ത് പറ്റി എല്ലാവർക്കും? അല്ല, നിങ്ങൾക്ക് വല്ലതും വേണോ?
നിങ്ങൾ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് എന്തെങ്കിലും വേണോ വേണോ എന്ന് ചോദിക്കുന്നത്?
അത് എന്റെ ഉത്തരവാദിത്തമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിക്കുന്നത്.
എന്ത് ഉത്തരവാദിത്തോ? അതിന് താൻ ഇവിടുത്തെ ആരാ?
അത് ഞാനിവിടുത്തെ കട്ടറാണ്.
ഈ കട്ടറാ?
കട്ടറല്ല, മറ്റേ കട്ടറിങ്ങില്ലേ?
കട്ടറല്ല, റബ്ബറാ. അയ്യോ ചേട്ടാ, ചേട്ടൻ കാറ്ററിംഗ് എന്നാണ് ഉദ്ദേശിച്ചത്.
ആ അതന്നെ, ഈ ഭക്ഷണം വിതരണമൊക്കെ ചെയ്യുന്നത്.
അത് പറയാനും കൂടെ അറിയില്ല. ശരിക്കും താൻ ഇതിന്റെ ആള് തന്നെയാണോ?
ആ തന്നെ, ശരിക്കും ഞാൻ ഈ കട്ടറിന്റെ ആള് തന്നെയാണ്.
കട്ടറല്ല, കാറ്ററിംഗ്.
ആ അത് തന്നെ.
എനിക്ക് തന്നെ കണ്ടിട്ടൊരു കള്ള ലക്ഷണമാണല്ലോ തോന്നുന്നത്.
അയ്യോ, ഇവൻ ഇത്ര പെട്ടെന്ന് മനസ്സിലായോ?
ചേട്ടാ, ചേട്ടൻ എന്നാ പറയുന്നത്?
ഏ, ഒന്നുമില്ല.
ഒന്നുമില്ലാണ്ട് ഇങ്ങനെ പെറുപിറുക്കാൻ തനിക്കെന്താ വട്ടുണ്ടാ? എന്ത് പറഞ്ഞാലും താനെന്തിനാടാ ഇങ്ങനെ വായും പൊളന്ന് നിൽക്കുന്നത്?
അല്ല, നീ എന്തിനാടാ എന്നോട് ഇങ്ങനെ ചൂടാവുന്നത്?
അതന്നെ, നീ എന്തിനാടാ അയാളോട് വെറുതെ ചൂടാവുന്നത്? ഞാൻ ആരോടും ചൂടാവുന്നില്ല.
<laughs> അല്ല, നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ?
ഇതൊക്കെ എന്തിനാ ചേട്ടൻ അന്വേഷിക്കുന്നത്?
ഹേയ്, വെറുതെ ചോദിച്ചതാ. അല്ല, ഈ പെണ്ണുങ്ങളെന്താ ഇവിടെ ഇങ്ങനെ ഇരുന്നിക്ക്? അല്ല, ഇരുന്നത് തന്നെയാണോ അല്ലെങ്കിൽ ഇടിഞ്ഞു വീണതാണോ?
ഇടിഞ്ഞു വീഴാൻ ഞാനെന്താടാ വല്ല കുന്നോ മലയാറ്റമാണോ?
അല്ല, ഞാനിങ്ങനെ ഇരുന്നത് കണ്ടത് കൊണ്ട് ചോദിച്ചതാ.
അങ്ങനെ ഇരിക്കുന്ന ആളോടെല്ലാം താൻ ഇങ്ങനെയാണോ ചോദിക്കുക?
അയ്യോ സോറി, എന്നോട് ചോദിച്ചു പോയതാ.
എന്ത് പറഞ്ഞിട്ട് ലാസ്റ്റ് അങ്ങ് സോറി പറഞ്ഞാൽ മതി. ഈ ഈ പെണ്ണുങ്ങൾ ഇവിടെ നിന്ന് എഴുന്നേറ്റില്ലേ? അല്ല ഏന്റി, നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് അവിടെ നിന്ന് എഴുന്നേൽക്കുവാൻ? അതെന്നോട് മറന്നു പോയതാടാ. മറന്നു പോയത്.
<laughs> നിങ്ങൾക്ക് ഈ ഓർമ്മശക്തി വളരെ കുറവാണല്ലേ? അല്ല, മറന്നുപോയി എന്ന് പറഞ്ഞത് കൊണ്ട് ചോദിച്ചതാണ്.
ഓ, താൻ വലിയ ഓർമ്മശക്തിയുള്ള ആളാണല്ലോ. താൻ ആദ്യം പോയിട്ട് ഇട്ട ഷർട്ടിന്റെ കുടുക്കിട്. ഷർട്ടിന്റെ കുടുക്കും കൂടെ ഇടാൻ മറന്നു പോയിട്ട് ഓൻ എന്റെ മുന്നിൽ വന്നിട്ട് പ്രസംഗിക്കുന്നു.
ഇതെന്നോട് കുടുക്കിടാൻ മറന്നുപോയതല്ല, ഞാൻ അറിഞ്ഞും കൊണ്ട് ഇടാഞ്ഞിട്ടാണ്.
അതെന്തിനാ ചേട്ടാ അറിഞ്ഞും കൊണ്ട് ഇടാതിരിക്കുന്നത്?
അത് വേറൊന്നും കൊണ്ടല്ല, ഈ ഷർട്ടിന് കുടുക്കില്ലാത്തത് കൊണ്ടാ.
ഇങ്ങനെ ഷർട്ടിന് കുടുക്കൊന്നും ഇടാതെ കാറ്ററിംഗിന്റെ പണിയിൽ നിർത്തുമോ? ആ, അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്. തന്നോടൊക്കെ സംസാരിക്കുന്നതിന് എന്നെ വേണം പറയാൻ. അല്ല, നിങ്ങൾ ഇതും പറഞ്ഞ അവിടെ തന്നെ ഇരിക്കുന്ന നിങ്ങളോടല്ലേ ഞാൻ എഴുന്നേൽക്കാൻ പറഞ്ഞത്?
<laughs> അതെന്നോട് അങ്ങ് മറന്നുപോയിനി. ഇനിയും ഇവിടെ ഇങ്ങനെ നിന്നാൽ എന്നോട് ഇരുന്നു പോകും. അതുകൊണ്ട് വാ, നമുക്ക് പോകാം.
ഉം, ഇവരിവിടെ നിന്നും പോവുകയാണോ? ഛേ, ആ കണ്ണടയിട്ട പെൺകുട്ടിയെ എന്റെ കൂടെ കൂട്ടാൻ പറ്റിയില്ലല്ലോ. ഇവരുടെ പിന്നാലെ തന്നെ നടന്നാൽ ഇവർക്ക് സംശയം കൊടുക്കുമല്ലോ. ആ പെൺകുട്ടിയെ തനിച്ച് കിട്ടാൻ എന്താ മാർഗം? ഉം, ആ ഒരു മാർഗവുമില്ല. അ- അല്ല, നിങ്ങൾ പോവല്ല.
എന്തു പറ്റി ചേട്ടാ?
അ- അ- അതല്ല, നിങ്ങൾക്ക് ഐസ്ക്രീമും മറ്റെന്തെങ്കിലും കഴിച്ചിട്ട് പോയിക്കൂടെ?
എന്റെ ചേട്ടാ, ചേട്ടനോടല്ലേ ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന്.
ഓ ഓ അങ്ങനെയാണല്ലേ. എന്നോട് മറന്നുപോയതാണ്. എന്നാൽ ശരി, നിങ്ങൾ പോട്.
വാ, നമുക്ക് നടക്കാം. എവിടേക്ക്? വെറുതെ ഇങ്ങനെ നടന്നു കളിക്കാം, അല്ലാണ്ട് നമുക്കെന്നാ പണിയുള്ളത്? അല്ല, നമ്മൾ ആ സ്റ്റെല്ലയ്ക്കും താരയ്ക്കും ഇട്ടൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഒന്നും കൊടുത്തില്ലല്ലോ. കൊടുക്കണമെന്നെല്ലാം ഉണ്ടടാ, പക്ഷെ ഒരു ഐഡിയയും കിട്ടുന്നില്ലല്ലോ. അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ വലിയ ഡയലോഗൊക്കെ പറഞ്ഞേക്ക്, പക്ഷെ നമുക്കൊരു പണി കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉം പക്ഷെ ആ അമ്മ ചേച്ചിയെ കരയിച്ചത് കൊണ്ടാണ് എനിക്ക് എന്തോ ഒരു വിഷമം. ഉം അതന്നെ, അതാലോചിക്കുമ്പോഴാണ് അവർക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന് തോന്നുന്നത്. എന്തായാലും പറ്റിയ അവസരം കിട്ടിയാൽ നമുക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാം.
ഇവരാ താരയ്ക്കും സ്റ്റെല്ലയ്ക്കും ഇട്ട് പണി കൊടുക്കുന്ന കാര്യമല്ലേ പറയുന്നത്?
ഉം ആ പതുക്കെ പറ, ആ ചേട്ടൻ നമ്മുടെ പിന്നിൽ തന്നെയുണ്ട്. അയാൾ കേട്ടാൽ ഒരു കുഴപ്പവുമില്ല. അയാളെ കാണുമ്പോൾ തന്നെ തിരിയുന്നില്ലേ ഒരു പൊട്ടനാണെന്ന്. എന്നാൽ നമുക്കൊന്ന് മമ്മിയുടെ അടുത്തൊന്ന് പോയി വന്നാലോ? ചിലപ്പോൾ അവർ നമ്മളെ അന്വേഷിക്കുന്നുണ്ടാകും. ആ, അത് നീ പറഞ്ഞത് കാര്യമാ. നിന്റെ മമ്മിയുണ്ടാകും നിന്നെ അന്വേഷിക്കുന്നു. എന്നാ എല്ലാവരും വരണ്ട, നമുക്ക് രണ്ടുപേർക്കും പോയിട്ടൊന്ന് കണ്ടിട്ട് വരാം. ഉം, അത് ഞാൻ പറയാൻ പോവുകയായിരുന്നു. എന്നാ വാ.
ആ പറ്റിയ അവസരം. രണ്ടു പേർ ഇതിൽ നിന്നും കുറഞ്ഞു. ഇപ്പോൾ തന്നെ എങ്ങനെയെങ്കിലും ആ കണ്ണടക്കാരിയെ എന്റെ കൂടെ കൂട്ടണം.
താനെന്തിനാടോ വെറുതെ ചിരിക്കുന്നത്?
അതല്ല,
ഏതല്ലാന്ന്?
അ- അ- അത് അത് പിന്നെ ഒന്നുമില്ല.
തനിക്കെന്താടോ വട്ടാണോ? തനിക്ക് ഉളുപ്പില്ലടോ ഈ പെൺകുട്ടികളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെ കുപ്പായത്തിന്റെ കുടുക്കും കൂടെ ഇടാണ്ട് നടക്കാൻ?
അതിന് ഇതൊക്കെ വലിയ കുട്ടികളാണോ? ചെറിയ കുട്ടികളല്ലേ?
അതിന് ഞാൻ ഈ പീക്കിരി കുട്ടികളുടെ കാര്യമല്ല പറഞ്ഞത്, ഈ എന്റെ കാര്യമാ.
ഈ ഇതിനാരെങ്കിലും പെൺകുട്ടി എന്ന് പറയുമോ?
എന്താടോ?
അ- അല്ല, നിങ്ങളെ പെൺകുട്ടി എന്നാണോ പറയുക? വയസ്സായ പെണ്ണുങ്ങളെന്നല്ലേ?
ഏ, എന്തെന്ന് വയസ്സായ പെണ്ണുങ്ങളെന്നാ? ഡാ കളവാ,
ഈ കളവനാ?
എന്റെ രക്ത ചവിട്ടിനില്ലേ താനങ്ങ് അമേരിക്കയിലെത്തു. ഇത്ര സുന്ദരിയായ എന്നെ തനിക്ക് എങ്ങനെ തോന്നിയടോ വയസ്സായ പെണ്ണുങ്ങളെന്ന് വിളിക്കാനേ?
ഈ സുന്ദരിയാ? ഈ പെണ്ണുങ്ങളെടുക്ക എന്റെ പ്ലാനൊന്നും നടക്കില്ലെന്നാ തോന്നുന്നത്. ഇനി എന്നാ ഇപ്പൊ ചെയ്യാ? ഇവരെ ഓരോന്ന് പറഞ്ഞ് സോപ്പിട്ട് കയ്യിലാക്കുന്നതാ നല്ലതെന്നാ തോന്നുന്നത്. ഒന്ന് ശ്രമിച്ചു നോക്കാം.
എന്താടാ താനെന്താടോ വായുമ്പോൾ പിറുപിറുക്കുന്നത്?
ഏയ്, അതൊന്നുമില്ല. <laughs> ഞാൻ നിങ്ങളെ ഒന്ന് പ്രാങ്ക് ചെയ്തതായിരുന്നു.
ഏത് ബാങ്ക്?
ബാങ്കല്ല, പ്രാങ്ക്.
അല്ല, അതെന്നാ സാധനോ?
അത് മനസ്സിലായില്ലേ? ഞാൻ ഈ സുന്ദരി കുട്ടിയെ വയസ്സായ പെണ്ണുങ്ങളെന്ന് പറഞ്ഞ് വെറുതെ പറ്റിച്ചതിനെയാണ് പ്രാങ്ക് ചെയ്തെന്ന് പറഞ്ഞത്.
എന്ത്?
പ്രാങ്ക് ചെയ്തേന്ന്.
അതല്ല, അതിലും മുന്നേ എന്നാ പറഞ്ഞത്?
വെറുതെ കളവ് പറഞ്ഞ് പറ്റിച്ചതാണെന്ന്.
അതല്ല, അതിലും മുന്നേ എന്നാ പറഞ്ഞത്?
അത് വയസ്സായ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞത് വെറുതെയാണെന്ന്.
അതുമല്ല, അതിന്റെ മുന്നേ എന്നാ പറഞ്ഞത്?
അതിന്റെ മുന്നേ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിക്കേ.
എന്ത്?
ഈ സുന്ദരിയായ പെൺകുട്ടിയെന്ന്. എനിക്ക് അപ്പോഴേ തോന്നിക്ക് നീ പറ്റിച്ചതായിരിക്കുമെന്ന്. അല്ലെങ്കിലും ഈ സുന്ദരിയായ എന്നെ ആരെങ്കിലും വയസ്സായ പെണ്ണുങ്ങളെന്ന് അറിയാ? ശരിക്കും ഇപ്പോഴും എന്നെ കണ്ടാൽ ഒരു കല്യാണം കഴിച്ചതാണെന്ന് ആർക്കെങ്കിലും തോന്നുമോ? എന്റെ ഒരു കാര്യം. പൈത്ത പൈ പൈത്ത പയ്യല്ല കുഞ്ഞാമിത്ത, ബൈ the by. ആ അതന്നെ, ബൈ the by. ഞാൻ കുഞ്ഞാമി.
ഞാൻ രാജു.
അല്ല, എന്തെല്ലാം വിശേഷോ? അല്ല, താനെന്നാ പറഞ്ഞത് തന്റെ കുപ്പായത്തിന്റെ കുടുക്ക് പൊട്ടിക്കെന്നാണോ?
ആ കുടുക്ക് പൊട്ടിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഷർട്ടിന്റെ കുടുക്കിടാത്തത്.
ഉം, ഞാൻ സുലൈമാനിക്കാരോട് പറഞ്ഞിട്ട് തനിക്കൊരു ഷർട്ട് വാങ്ങി തരുന്നുണ്ട്.
ഒന്ന് ചെറുതായി സോപ്പിട്ടപ്പോൾ തന്നെ ഈ പെണ്ണുങ്ങൾ വീണല്ലോ. ഇനി എന്റെ കാര്യങ്ങൾ എളുപ്പമാകും. എങ്ങനെയെങ്കിലും ആ കണ്ണിട്ട പെൺകുട്ടിയെ എന്റെ കൂടെ കൂട്ടണം.
തനിക്കെന്തെങ്കിലും വേണോ?
എന്ത്?
അല്ല, ജ്യൂസാറ്റം വേണോ എന്ന്.
ഈ പെണ്ണുങ്ങളെ ഒന്ന് സുന്ദരിയാന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ മയങ്ങുമോ? എന്തായാലും കിട്ടിയ അവസരം ഈ പെണ്ണുങ്ങളെ കൊണ്ട് മുതലാക്കിപ്പിക്കാം.
അല്ല, നീയൊന്നും പറഞ്ഞില്ലല്ലോ.
എ- എന്തേനു നിങ്ങൾ ചോദിച്ചത്?
അല്ല, തനിക്ക് ജ്യൂസാറ്റം വേണോ എന്ന്.
ആ വേണം, ഒരു മാംഗോ ജ്യൂസിങ് എടുത്തോ.
ആ, എന്നാൽ അത് അവിടെ പോയിട്ട് പറ, അവിടുന്നാ ജ്യൂസ് കൊടുക്കുന്നത്.